നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റേ അധ്യായത്തിലേക്ക് സ്വാഗതം. 2026 ജനുവരി മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. ഈ വർഷം ആഗോളതലത്തിലും വ്യക്തിഗത തലത്തിലും വലിയ മാറ്റങ്ങളുടെയും പരിവർത്തനങ്ങളുടെയും വർഷമായിട്ടാണ് ജ്യോതിഷ പണ്ഡിതർ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും മിഥുനൻ രാശിയിൽ ഉൾപ്പെടുന്ന തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൻ്റെ തുടക്കം അതീവ പ്രാധാന്യമുള്ളതാണ്. രാഹു ഭരിക്കുന്ന മഹാദേവൻ ദേവതയായ തിരുവാതിര നക്ഷത്രം സ്വാഭാവികമായും തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ കടന്നുപോകുന്ന ഒന്നാണ്. 2026 എന്ന വർഷം സംഖ്യാശാസ്ത്രപരമായി 2, 0, 2, 6 ഇവയെല്ലാം കൂടെ കൂട്ടുമ്പോൾ 10 ഒറ്റസംഖ്യ 1 എന്ന സംഖ്യയുടെ സ്വാധീനത്തിലാണ് വരുന്നത്. ഇത് സൂര്യൻ്റെ വർഷമായാണ് കണക്കാക്കുന്നത്. അതായത് പുതിയ തുടക്കങ്ങൾക്കും സത്യ അന്വേഷണങ്ങൾക്കും ഈ വർഷം വേദിയാകും. തിരുവാതിര നക്ഷത്രക്കാർക്ക് 2026 എന്നത് ആത്മവിശ്വാസത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും പുതിയ അവസരങ്ങളുടെയും വർഷമാണ്. 2026 ജനുവരി മാസം ജ്യോതിഷപരമായ അതീവ സങ്കീർണവും എന്നാൽ ക്രിയാത്മകവുമായ ഒന്നാണ്. വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ മിഥുനൻ രാശിയിൽ തിരുവാതിര ഉൾപ്പെടുന്ന രാശി വ്യാഴം സ്ഥിതി ചെയ്യുന്നത് തിരുവാതിരക്കാർക്ക് വലിയൊരു സംരക്ഷണ കവചമായി പ്രവർത്തിക്കും. വ്യാഴത്തിൻ്റെ ഈ ലഗ്നസ്ഥിതി ആത്മീയ ഉണർവിനും ബുദ്ധിപരമായ തെളിച്ചത്തിനും കാരണമാകും. എന്നാൽ ജനുവരി മാസത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സംഭവം മകരൻ രാശിയിൽ സംഭവിക്കുന്ന പഞ്ചഗ്രഹ യോഗമാണ്. ജനുവരിയുടെ രണ്ടാം പകുതിയിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിവരോടൊപ്പം ചന്ദ്രനും കൂടി മകരൻ രാശിയിൽ ഒന്നിക്കുന്നു. മിഥുനക്കാരുടെയും തിരുവാതിരക്കാരുടെയും സംബന്ധിച്ചിടത്തോളം ഇത് എട്ടാം ഭാവത്തിലാണ് നടക്കുന്നത്. എട്ടാം ഭാവം എന്നത് സാധാരണയായി തടസ്സങ്ങൾ, അപ്രതീക്ഷിത മാറ്റങ്ങൾ, ആഴത്തിലുള്ള ഗവേഷണം എന്നിവയൊക്കെ സൂചിപ്പിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ജനുവരി മാസം തിരുവാതിരക്കാർക്ക് വെല്ലുവിളികൾ നിറഞ്ഞതാണെങ്കിലും അത് അവരുടെ വ്യക്തിത്വത്തെ പാകപ്പെടുത്തുന്ന ഒന്നായി മാറും. കരിയറിൻ്റെ കാര്യത്തിൽ ജനുവരി മാസം ഒരു ട്രാൻസിഷൻ പീരീഡാണ്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവ് പുതിയ പ്രോജക്റ്റുകൾക്കോ റോളുകൾക്കോ ഉള്ള സമയമായി പരിചരിക്കപ്പെടുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കപ്പെടുന്നു. തിരുവാതിരക്കാർക്ക് അവരുടെ നൈപുണ്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന കാലവുമാണ്. പ്രത്യേകിച്ചും ഡിജിറ്റൽ മേഖല, ഗവേഷണം, അധ്യാപനം, മാർക്കറ്റിംഗ് എന്നീ മേഖലയിലുള്ളവർക്ക് വലിയ അവസരങ്ങൾ വന്നു ചേരും. എങ്കിലും എട്ടാം ഭാവത്തിലെ പഞ്ചഗ്രഹ യോഗം ചില മുന്നറിയിപ്പുകളും നൽകുന്നുണ്ട്. ജനുവരി 15-ന് ശേഷം ചൊവ്വ മകരത്തിലെത്തുന്നതോടെ ജോലിസ്ഥലത്ത് അപ്രതീക്ഷിത സമ്മർദ്ദങ്ങളോ അനാവശ്യ തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അധികാരികൾ ചിലപ്പോൾ കർശനക്കാരായേക്കാം. ഇത് മറികടക്കാൻ തിരുവാതിരക്കാർ തങ്ങളുടെ ആത്മവിശ്വാസം നിലനിർത്തുകയും നയതന്ത്രപരമായി പെരുമാറുകയും വേണം. 2026 വിദേശ യാത്രകൾക്കും വിദേശ അവസരങ്ങൾക്കും വളരെ അനുകൂലമായി കാണുന്നു. മാസത്തിൽ വിദേശത്തു നിന്ന് പുതിയ പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഓഫറുകളൊക്കെ വരാനോ അല്ലെങ്കിൽ വിദേശ പ്രോജക്റ്റുകളുടെ ഭാഗമാകാനോ ഒക്കെ സാധ്യത കാണുന്നു. സാമ്പത്തികമായി ഇതൊരു സമ്മിശ്ര മാസമായിട്ടാണ് കാണുന്നത്. ജനുവരിയുടെ ആദ്യ വാരങ്ങളിൽ പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കപ്പെടാൻ സാധ്യതയുണ്ട്. പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭവും ഈ സമയത്ത് പ്രതീക്ഷിക്കാം. പാരമ്പര്യ സ്വത്തുകളിൽ നിന്നുള്ള നേട്ടമോ ഇൻഷുറൻസ് തുകകളോ ഒക്കെ ലഭിക്കാനും പഞ്ചഗ്രഹ യോഗം സഹായിച്ചേക്കാം. എങ്കിലും എട്ടാം ഭാവത്തിലെ ചൊവ്വയും സൂര്യനും അപ്രതീക്ഷിതമായ ചെലവുകൾ കൊണ്ടുവരാനും ഇടയുണ്ട്. പ്രത്യേകിച്ചും ആരോഗ്യത്തിനോ കുടുംബത്തിനോ വേണ്ടി പണം ചെലവാക്കേണ്ടിയും വരാം. അതുകൊണ്ട് തന്നെ ബജറ്റ് ആസൂത്രണം ചെയ്യുന്നത് പ്രധാനമാണ്. ഹ്രസ്വകാല നിക്ഷേപങ്ങളെക്കാൾ ദീർഘകാല നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഗുണകരമാകും. ഊഹക്കച്ചവടങ്ങളിൽ നിന്നും റിസ്ക്കുള്ള ബിസിനസ് ഇടപാടുകളിൽ നിന്നും ജനുവരി മാസം വിട്ടുനിൽക്കുന്നതായിരിക്കും ഉത്തമം.
ജനുവരിയുടെ ആദ്യ പകുതിയിൽ സൗകര്യങ്ങൾക്കും ആഡംബരങ്ങൾക്കും വേണ്ടി ചെലവാക്കാൻ ഗ്രഹനില അനുവദിക്കുന്നുണ്ട്. എങ്കിലും എട്ടാം ഭാവത്തിലെ ഗ്രഹങ്ങൾ കടബാധ്യത വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് മാത്രം പണം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ തിരുവാതിരക്കാർ ഈ മാസം അതീവ ജാഗ്രത പാലിക്കണം. ജന്മരാശിയിലെ വ്യാഴം ഒരു പരിധിവരെ സംരക്ഷണം നൽകുമെങ്കിലും എട്ടാം ഭാവത്തിലെ പഞ്ചഗ്രഹ യോഗം ആരോഗ്യ കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. പ്രത്യേകിച്ചും ജനുവരി മാസത്തോടെ ക്ഷീണം, സൈനസ് പ്രശ്നങ്ങൾ, തലവേദന, മൈഗ്രെയിൻ ഇതുപോലുള്ളവ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കണം. ശനിയുടെയും ചൊവ്വയുടെയും സ്വാധീനം കാരണം പെട്ടെന്നുള്ള വീഴ്ചകളോ അപകടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. രക്തസമ്മർദ്ദമുള്ളവർക്ക് അത് കൃത്യമായി പരിശോധിക്കുകയും വേണം. മാനസികമായി ചിലപ്പോൾ സന്ദേഹങ്ങളോ ഉറക്കക്കുറവോ ഒക്കെ അനുഭവപ്പെടാം. യോഗ, ധ്യാനം ഇതുപോലുള്ള ചിട്ടയായ വ്യായാമം എന്നിവയിലൂടെ ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാനും സാധിക്കും. 2026-ന്റെ തുടക്കം കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന ഒന്നാണ്. വിവാഹിതർക്ക് പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും ഐക്യം നിലനിർത്താനും സാധിക്കും. അവിവാഹിതർക്ക് പുതിയ ബന്ധങ്ങൾ തുടങ്ങാനും അനുയോജ്യമായ സമയമായി പറയുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ കരിയറിലെ തിരക്കുകൾ കാരണം കുടുംബത്തിനായി കുറഞ്ഞ സമയം മാത്രമേ നൽകാൻ സാധിക്കൂ എന്നത് ചെറിയ പരിഭവങ്ങൾക്കും കാരണമാകും. എട്ടാം ഭാവത്തിലെ ഗ്രഹങ്ങൾ ബന്ധങ്ങളിൽ പെട്ടെന്നുള്ള സംസാരങ്ങൾ ഒഴിവാക്കാൻ നിർദ്ദേശിക്കപ്പെടും. അനാവശ്യമായ ചിന്തകൾ പങ്കാളിയുമായുള്ള ബന്ധത്തിലെ വിള്ളലുകൾ ഉണ്ടാക്കാം. വികാരങ്ങളെക്കാൾ വിവേകത്തിന് പ്രാധാന്യം നൽകേണ്ട മാസം കൂടിയാണ്. മാതാപിതാക്കളുടെ പിന്തുണ കരിയറിലെ ഉയർച്ചയ്ക്ക് സഹായിക്കും. പഴയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനോ അല്ലെങ്കിൽ അനാവശ്യമായ ബന്ധങ്ങൾ ഒഴിവാക്കാനോ സാധ്യതകളും കാണുന്നുണ്ട്. ജനുവരി മാസത്തിൽ 2 തവണ തിരുവാതിര നക്ഷത്രം വരുന്നുണ്ട്. ജനുവരി 3 ശനിയാഴ്ചയും ജനുവരി 30 വെള്ളിയാഴ്ചയും. ഇതിൽ ജനുവരി 3 തിരുവാതിര പൗർണമിയുമായി ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ അതീവ വിശേഷവുമാണ്. ഈ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവപൂജകൾ ചെയ്യുകയും ചെയ്യുന്നത് തിരുവാതിരക്കാർക്ക് ഐശ്വര്യം നൽകും. സ്ത്രീകൾക്കിത് മംഗല്യഭാഗ്യത്തിനും കുടുംബ ഐക്യത്തിനുമുള്ള വിശേഷ ദിവസമാണ്. ജനുവരി 14 സൂര്യന്റെ ഉത്തരായന പുണ്യകാലത്തിന്റെ തുടക്കമാണിത്. തിരുവാതിര നക്ഷത്രത്തിന്റെ അധിപൻ രാഹു ആയതിനാൽ സൂര്യ ആരാധന രാഹുദോഷങ്ങളെ ശമിപ്പിക്കാൻ സഹായിക്കും. ജനുവരി 16 മിഥുനൻ രാശിയിലെ ദോഷങ്ങൾ അകറ്റാൻ ഈ ദിവസം വ്രതമനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ശിവരാത്രിയായി. ജനുവരി 18 അമാവാസി. മകരമാസത്തിലെ അമാവാസി പിതൃപുണ്യത്തിനുള്ള ദിവസമാണ്. എട്ടാം ഭാവത്തിലെ ദോഷങ്ങൾ തീരാൻ ഈ ദിവസം ബലിതർപ്പണം നടത്തുന്നത് ഗുണകരമാകും. തിരുവാതിര നക്ഷത്രക്കാർക്ക് ജനുവരി മാസത്തിലെ വെല്ലുവിളികൾ അതിജീവിക്കാൻ ചില പരിഹാരങ്ങളുണ്ട്. തിരുവാതിര നക്ഷത്രത്തിന്റെ ദേവത മഹാദേവന്റെ രുദ്രഭാവമാണ്. അതിനാൽ ശിവ ആരാധന തന്നെയാണ് ഏറ്റവും ഉത്തമമായ പരിഹാരം. ശിവസ്തോത്ര ജപം. ദിവസവും രാവിലെ കുളിച്ച് ശുദ്ധിയായി ശിവ അഷ്ടോത്തരം ജപിക്കുന്നത് ആത്മവിശ്വാസം നൽകുകയും നെഗറ്റീവ് ഊർജ്ജത്തെ അകറ്റുകയും ചെയ്യും. കൂടുതൽ ഗുണത്തിനായി ശിവസഹസ്രനാമവും ജപിക്കാം. തിരുവാതിര നക്ഷത്ര ദിവസങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ ധാര, കൂവളമാല സമർപ്പണം എന്നിവ നടത്തുന്നത് വഴി എട്ടാം ഭാവത്തിലെ ഗ്രഹദോഷങ്ങളൊക്കെ കുറയ്ക്കാൻ കഴിയും. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാരുടെ മാനസിക അസ്വസ്ഥതകൾ ഇല്ലാതാക്കാൻ സഹായിക്കും.
നിങ്ങളുടെ വരുമാനത്തെക്കുറിച്ചോ ലാഭത്തെക്കുറിച്ചോ മറ്റുള്ളവരോട് അമിതമായി സംസാരിക്കാതിരിക്കുക. ഇത് അനാവശ്യ ദൃഷ്ടിദോഷങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ്. മുതിർന്നവരോടും മാതാപിതാക്കളോടും ആദരവോടെ പെരുമാറുന്നത് വ്യാഴത്തിൻ്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. വെള്ളിയാഴ്ചകളിൽ ദരിദ്രർക്ക് ഭക്ഷണം നൽകുന്നതോ ശിവക്ഷേത്രങ്ങളിൽ ദീപാരാധനയ്ക്ക് എണ്ണ സമർപ്പിക്കുന്നതോ ദോഷശമനത്തിന് ഉത്തമമാണ്. ജനുവരി മാസം ഒരു പരീക്ഷണ കാലഘട്ടമാണെങ്കിലും ഇത് നൽകുന്ന പാഠങ്ങൾ ഫെബ്രുവരി മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ തിരുവാതിരക്കാരെ സഹായിക്കും. ഒക്ടോബർ മാസത്തോടെ കരിയറിൽ വലിയൊരു സ്ഥിരതയും അംഗീകാരവും വന്നു ചേരും. ഈ മാസം എടുക്കുന്ന വിവേകപൂർണമായ തീരുമാനങ്ങൾ ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കും. 2026 ജനുവരി മാസത്തിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് മിഥുനൻ രാശിയിലെ വ്യാഴത്തിൻ്റെ സാന്നിധ്യം വലിയൊരു അനുഗ്രഹമാണ്. എങ്കിലും മകരരാശിയിലെ പഞ്ചഗ്രഹ യോഗം ആരോഗ്യത്തിലും കരിയറിലും ചില വെല്ലുവിളികൾ ഉയർത്താം. സാമ്പത്തികമായ കാര്യങ്ങളിൽ അമിത റിസ്ക് എടുക്കാതെ ശിവ ആരാധനയിലും മതിയായ ഭക്ഷണക്രമത്തിലൂടെയും ഈ കാലയളവിനെ വിജയകരമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കും.